ഏഴ് വർഷത്തെ കഷ്ടകാലം, അതിൽ വളരെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും ഉണ്ടാകും. ആന്റിക്രിസ്തു തന്റെ ആധിപത്യകാലം വരും എന്നതാണ് അർത്ഥം. ആന്റിക്രിസ്തു സ്വയം ശക്തനായ വ്യക്തിയായി ഈ ഭൂമിയിൽ ഇരുന്ന് തന്റെ ആധിപത്യം നടത്തും എന്നതാണ് അർത്ഥം. അപ്പോൾ സഭ ഉയർത്തപ്പെടും. ആന്തിക്രിസ്തുവിനെ ഒഴികെ മറ്റാരെയും ആരാധിക്കാൻ അവിടെ ആരും ഉണ്ടാകില്ല എന്നതാണ് അർത്ഥം. ഷദ്രാക്ക്, മീശാക്ക്, അബേദ്നേഗോയുടെയും ദാനിയേലിന്റെയും നെബൂഖദ്നേസർ രാജാവിന്റെയും കാലത്തുണ്ടായിരുന്ന നിയമങ്ങൾ പോലെ ആ ദിവസം അന്തിക്രിസ്തു വീണ്ടും അത്തരം നിയമങ്ങൾ കൊണ്ടുവന്ന് ദൈവത്തെ മാത്രം ആരാധിക്കുക, മറ്റാരെയും ആരാധിക്കരുത് എന്ന് പറയും. അങ്ങനെ ഒരു മനുഷ്യനിൽ ദുഷ്ടാത്മശക്തികളും ലൂസിഫറിന്റെ സൈന്യവും ചേർന്ന് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ വ്യക്തിയാണ് ആന്തിക്രിസ്തു എന്ന് വിളിക്കുന്നത്. ഈ ഏഴ് വർഷത്തെ കഷ്ടകാലത്ത്, അതായത് ഈ ദീർഘവും ദുരിതപൂർണവുമായ ഏഴ് വർഷത്തെ പ്രതിസന്ധി ഘട്ടത്തിൽ, അയാബാബോയിന്ന എന്ന ഈ വാക്ക് ഒരുപാട് ആശ്വാസം നൽകുന്ന ഒന്നായിരുന്നു. ഈ കാലയളവിൽ ഞങ്ങൾ അനുഭവിച്ച എല്ലാ ബുദ്ധിമുട്ടുകൾക്കും ഇടയിലും ഈ വാക്ക് ഞങ്ങൾക്ക് ഒരുപാട് ധൈര്യം നൽകി.